രണ്ടെണ്ണം കൂടെ അവിടുത്തെ ഓർമ്മയ്ക്ക് അഞ്ച് റിയാൽ കടയിൽ പോകുന്ന പോലെ ദേ വന്ന് നിന്നു. എന്തോ അടിവായി നോക്കുന്നേ? ഏ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം നമ്മൾ വേണ്ടി ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് വേണ്ട നമ്മുടെ സുജാത മിക്സി ഒക്കെ മേടിക്കുകയാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ അവിടെ നിന്ന് മേടിക്കുന്നില്ല. ഇവിടെ ആകുമ്പോൾ നമുക്ക് അവിടുത്തെ പകുതി വിലയ്ക്കാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം കുറച്ച് ചെറിയ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ മേടിച്ച് അങ്ങോട്ട് എത്തിക്കുകയാണ്. എന്താണ്ട് പിള്ളേരൊക്കെ ഇങ്ങനെ ചെറിയൊരു പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് ഇത് കണ്ടോ, സാധനത്തിനിടയ്ക്കാ രണ്ടെണ്ണം ഇരിക്കുന്നത്. അലീന ഇരിക്കാൻ സ്ഥലമുണ്ടോടി? അങ്ങനെ നാട്ടിൽ വന്ന് നമ്മൾ കുറച്ച് അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇങ്ങനെ മേടിച്ചിട്ട് ഇങ്ങനെ യാത്രകളിലാണ്. പിന്നെ ഏതായാലും ഇച്ചിരി മഴ തോർന്നൊക്കെ നിൽക്കുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലോട്ടുള്ള യാത്രയിലാണ്. അങ്ങനെ നാട്ടിലെ യാത്രകളും ഇതാ പച്ചപ്പ് പിടിച്ച സൈഡിലൊക്കെ കണ്ടോ നല്ല മനോഹരമായിട്ടുള്ള റോഡും ഒക്കെ ഇങ്ങനെ ആസ്വദിച്ചുള്ള യാത്രയാണ്. നമ്മൾ അവിടെ ആയിരുന്നപ്പോൾ നമ്മൾ മരുഭൂമിയിൽ മാത്രം, മരുഭൂമി ഒരു പച്ചപ്പൊന്നും കാണാത്ത യാത്രയും ഇപ്പം കണ്ടോ നാട്ടിലെത്തിയപ്പോഴത്തേന് ഇവിടുത്തെ ഒരു സ്റ്റൈലെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകത തന്നെയാണ്. അങ്ങനെ ഇത് കണ്ടോ റോഡിൻ്റെ രണ്ട് സൈഡുകളിലും അങ്ങനെ പോച്ചയൊക്കെ അങ്ങനെ വളർന്ന് തിങ്ങി നിറഞ്ഞ് നിൽക്കുക. ചില സ്ഥലങ്ങളിലൊക്കെ ചെന്നാൽ ഇതൊരു എന്താ പ്രശ്നമായിട്ട് ഇത് കണ്ടോ റോഡിലോട്ട് ഇറങ്ങി ഇങ്ങനെ നിൽക്കും. അങ്ങനെ വൈവിധ്യമാർന്ന കാഴ്ചകളും അനുഭവങ്ങളുമായിട്ട് അങ്ങനെ ഞങ്ങൾ ഈ നാട്ടിലെ ഒരു മാസക്കാലം ചെലവഴിക്കുകയാണ്. അപ്പം അതിൻ്റെ കുറച്ച് കാഴ്ചകളാണ്. ഇത് ഞങ്ങളുടെ നാടാണ്. ഇത് ആഞ്ഞിലിത്താനം കവിയൂർ റോഡാണ് ഈ കാണുന്നത്. ആ റോഡിലൂടെയാണ് നമ്മൾ വീട്ടിലോട്ടുള്ള യാത്രയിലാണ്. നമ്മുടെ ബസ്സൊക്കെ ഇടുന്ന താണ്ട് കിടക്കുന്നു സ്ഥലമാണിത്. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് നമുക്ക് അടുത്ത പരിപാടികളൊക്കെ നോക്കാം. പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഈ പ്രാവശ്യം നമ്മൾ വേണ്ട അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് കുറച്ച് സാധനങ്ങൾ ഇത് കണ്ടോ, നമ്മുടെ ഇഡലിപ്പാത്രം, അതുപോലെ തന്നെ ഇത് കണ്ടോ സുജാതയുടെ മിക്സി, ഇതൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട് കുറച്ച് സാധനങ്ങൾ. അലീനയ്ക്ക് ഇവിടെ വന്നിട്ട് ഉറക്കം വരുന്നില്ല. ഇനി തലവണ കണ്ടോ, എത്ര എണ്ണം അടി ഇത്? നാലെണ്ണമാണ് മേടിച്ചേക്കുന്നത്. ഇവിടെ ഉള്ളത് അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതിന് കണ്ടോ തലവണയും ഒക്കെ മേടിച്ച് അങ്ങനെ ചെറിയൊരു പർച്ചേസിങ് കഴിഞ്ഞ് ഞങ്ങളങ്ങനെ എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ ആയിട്ട് അങ്ങ് പോവാണ്. ഇനി ഫുഡ് കഴിക്കണം, വിശന്നിട്ട് വയ്യ. അതുകൊണ്ട് നമ്മുടെ ഒരു കപ്പ തോട്ടം, നമ്മൾ കഴിഞ്ഞ വർഷം ഇവിടെ വന്ന് കപ്പയൊക്കെ പറിച്ചതാണ്. ആ സ്ഥലത്ത് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ സ്വന്തം എന്താ പറയണ്ടേ, കപ്പയൊക്കെ പറിച്ച് കഴിക്കാന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷം തന്നെയാണ്. വേണ്ടേ ഒരു കപ്പ നമുക്കൊന്ന് പറിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പം നമ്മൾ ഉദ്ഘാടിക്കുക, ഉദ്ഘാടനം
ഇന്ന് പറിച്ചിട്ടില്ലേ?
ഇല്ലില്ല.
നമ്മളങ്ങനെ കപ്പ പറിക്കുകയാണ്. നോക്കട്ടെ വയറ്റ് ഭാഗ്യമുണ്ടോ?
ആ, നനഞ്ഞ് കിടക്കുവായോണ്ട് ഒന്നും പറഞ്ഞില്ല, അടന്നില്ല, അടന്നില്ല, ഒന്നും അടന്നില്ല.
പോരെ.
എന്നടാ
നമ്മള് വേണ്ടേ
കാണിച്ചേ, അത് പൊക്കിക്ക്.
മോശമാണോ നമ്മുടെ?
കപ്പയുടെ കൃഷി കണ്ടോ?
ആ,
അച്ചാൻ ചെയ്തതാ, നീ ഓർത്തോണ്ട് ഞാൻ ചത്താലും.
ആ കണ്ടോ പപ്പാടെ കപ്പ കൃഷിയാ. കണ്ടോ തമ്പിച്ചാൻ അങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുന്ന കണ്ടോ? അങ്ങനെ നമ്മൾ ആദ്യത്തെ കപ്പ അങ്ങനെ പറിച്ച് നാട്ടിൽ വന്നപ്പം കഴിക്കാനായിട്ട് പോവാം.
വെള്ളം പൊങ്ങി കിടന്നോണ്ടാ പറിച്ചത്.
കണ്ടോ അമ്മയും നിഷയും പപ്പായും എല്ലാം ഉണ്ട്.
ആരോടാ ഇത്?
നല്ല അടിപൊളി കപ്പയൊക്കെ പറിച്ച് ലോഡ് ചെയ്ത് നമ്മളിനി ഇന്ന് വൈകിട്ട് നോക്കട്ടെ ബീഫ് കിട്ടുകയാണ്. നല്ല ഒന്നാം തരം പോത്തിറച്ചിയൊക്കെ മേടിച്ച് തകർക്കാൻ പോവാണ്. നമ്മളങ്ങനെ വേണ്ട കപ്പയൊക്കെ പറിച്ചുകൊണ്ട് വന്ന് ഇനി അടുത്ത പരിപാടികൾ തുടങ്ങാൻ പോവാണ്. ബീഫ് നല്ല അടിപൊളി പോത്തിറച്ചിയും കണ്ടോ, നല്ല പോത്തിറച്ചിയും കപ്പയും. ഇന്നലെ നമ്മൾ കൊണ്ടുവന്ന ചക്കയും അതുപോലെ തന്നെ കൊലയൊക്കെ തേണ്ടിരിക്കുന്നു കണ്ടോ. അലീനയുടെ വൃത്തിയാക്കൽ പരിപാടികൾ അങ്ങനെ രാവിലെ മുതൽ തുടങ്ങി വീടൊക്കെ നല്ല സെറ്റാക്കി. അപ്പോൾ ഇവിടെ കുറച്ച് പൂക്കളൊക്കെ ഇരുന്നത് വേണ്ടേ, എല്ലാം കഴുകി സെറ്റാക്കി ആശാട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ വന്നപ്പം മുതൽ അവൾ വീട് വൃത്തിയാക്കലും പരിപാടികളും ഒക്കെയാണ് അലീന. അപ്പോൾ ഇതൊക്കെയാണ് പിള്ളേരൊക്കെ നാട്ടിൽ വന്ന് ഓരോരോ ആക്ടിവിറ്റികളിൽ അങ്ങ് ഏർപ്പെടുകയാണ്. അപ്പോൾ നമ്മളിനിയും കപ്പ കൊത്തി അരിഞ്ഞ് വേവിച്ച് പോത്തിറച്ചിയും കൂടെ സെറ്റാക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന ചക്ക ചക്കപ്പഴം അങ്ങനെ വേണ്ടേ അടത്തി കഴിക്കാനായിട്ടുള്ള പരിപാടികളാണ്. എൻ്റെ അമ്മ അങ്ങനെ വേണ്ടേ മടലൊക്കെ ചെത്തി സെറ്റാക്കുകയാണ്. വരിക്ക ചക്കയാണ്. ഇനിയും ചക്കപ്പഴം തിന്നിട്ട് ഇനിയും കപ്പ വേവിക്കുന്ന പരിപാടി. കപ്പ വേണ്ട സെറ്റാക്കി വെച്ചു. ഇനി അത് അരിയണം. അതുപോലെ തന്നെ വേണ്ട ഉസ്താദ് ബീഫ് കറി റെഡിയാ. ഓ മുളകേ മുളകേ. അങ്ങനെ അങ്ങനെ തകർപ്പൻ പരിപാടികളാണ്. പരിപാടി എന്ന് നോക്കട്ടെ. ആഹാ, എൻ്റെ മുട്ടായി അടിച്ചു മാറ്റി പൊട്ടിക്കാന്നോടാ അറിയാനേ. അയ്യോ എൻ്റെ മുട്ടായി. അവൻ അവനത് കൊടുത്തേരാ. അവനതാ അവനതേ ഉള്ളു. ഏ അവനതേ വേണ്ട. പിള്ളേരെല്ലാം കൂടെ മുട്ടായി അടിച്ചു മാറ്റി അടി കഴിക്കുകയാണ്. ആണ്ടതേ ഒരു ഒരു കര കറുത്ത കരങ്ങൾ അതിനിടയിൽ കൂടെയും വരുന്നുണ്ട്. അയ്യോ എനിക്ക് വയ്യായേ എൻ്റെ മേഴ്സി. ഓ എന്താണ് എന്താണിത്? അയ്യവാ, ഓ എനിക്ക് വയ്യ.
അപ്പം ഇന്ന് മുട്ടായി ഞങ്ങൾ തകർക്കുകയാണ്. എന്നിട്ട് നമ്മുടെ പോത്തൻ പോത്തൻ അയ്യോ അങ്ങനെ ഇതായിട്ട് തിളച്ച് സൂപ്പറാവുന്നുണ്ട്. കപ്പ കപ്പയും വേകുന്നേ ഉള്ളൂ. അങ്ങനെ വൈകുന്നേരം നമ്മളെല്ലാവരും കൂടെ അങ്ങനെ വീട്ടിൽ ഒന്നിച്ചു. താണ്ടേ പിള്ളേരെല്ലാം കൂടെ അവിടെ വണ്ടിയെല്ലാം തല്ലി പൊളിക്കുകയാന്ന് തോന്നുന്നു. വേണ്ട അങ്ങനെ വേണ്ടേ വേണ്ടേ എന്താ പാടാ, എവിടെയാടാ കയറി നിൽക്കുന്നേ? ആ ഉണ്ടോ, വണ്ടിയുടെ മേളിൽ നിന്ന് ഇറങ്ങിയോ? ഏ തല്ലി പൊട്ടിച്ചോടാ എല്ലാം? ഏ എല്ലാം അടിച്ച് പൊളിക്കാന്നോ? വേണ്ട, വെകിളികളാണ് വെകിളികൾ. വണ്ടിയുടെ പുറത്തൊക്കെ കയറിയായിരിക്കുന്നെല്ലാം. അങ്ങനെ അങ്ങനെ നാട്ടിൽ വന്ന ഓരോ ദിവസങ്ങളും അങ്ങനെ നല്ല നല്ല സന്തോഷങ്ങളുമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. എന്താ അടി പൊറോട്ട? പൊറോട്ട മാത്രം മേടിച്ച് കുറച്ച്, ബാക്കി ചപ്പാത്തിയും ചിക്കനും ഒക്കെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കുകയാണ്.